എല്ലാവർക്കും നമസ്കാരം, welcome to Super Notes. മക്കളെ, ഓഗസ്റ്റ് രണ്ടിനും ഓഗസ്റ്റ് ഒൻപതിനും നടക്കുന്ന ASSISTANT SALESMAN പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ Super Notes ആദ്യം പഠിക്കേണ്ട ഏറ്റവും അധികം മാർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട മുപ്പത്തിയേഴ് ടോപ്പിക്കുകൾ ഐഡന്റിഫൈ ചെയ്തിട്ട് അതിന്റെ ഏറ്റവും മികച്ച അടിപൊളിയായിട്ടുള്ള നോട്ട്സ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ നമ്മളിപ്പോ എല്ലാ ദിവസവും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതുവരെ ഏതാണ്ട് ഇരുപത് ടോപ്പിക്കുകൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ അതിനകത്ത് കംപ്ലീറ്റ് ചെയ്തായിരുന്നു. ഇവിടെ നോക്കുക, ഫസ്റ്റ് ടോപ്പിക് നമ്മൾ നോക്കുകയാണെങ്കിൽ പതിനാല് പോയിന്റ് ആറ് കെ, അതായത് പതിനഞ്ചായിരം ആൾക്കാരാണ് ഈ നോട്ട് എന്ത് ചെയ്തേക്കുന്നത്, ഉപയോഗിച്ചേക്കുന്നത്. ഒരുപാട് സന്തോഷം. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, ജി കെ മാത്രം മതിയോ, ഇംഗ്ലീഷ്, മാത്സ്, മലയാളം അതിന്റെയൊക്കെ നോട്ട് തന്നിരുന്നെങ്കിൽ അവർക്ക് ഒരുപാട് പ്രയോജനം കിട്ടിയേനെ. തീർച്ചയായിട്ടും നമ്മൾ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ആദ്യം പഠിക്കേണ്ട അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വൊക്കാബുലറി ആയിക്കോട്ടെ, then അത് കഴിഞ്ഞ് ഫോർമുലാസ് ആയിക്കോട്ടെ, എല്ലാം ചേർത്തിട്ട് പുതിയ നോട്ടും കൂടെ നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ആരെങ്കിലും ഇത് യൂസ് ചെയ്യുന്നില്ല എങ്കിൽ നോക്കുക, എത്ര ആയിരം പേരാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പതിനഞ്ചായിരം ആൾക്കാരാണ് നിലവിൽ ഈ നോട്ട്സ് യൂസ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ആ നോട്ട്സിന് എന്തുണ്ട്, അത്രയും ക്വാളിറ്റി ഉണ്ട്, ഏറ്റവും മികച്ചത് എക്സാമിന് വരുന്നത് മാത്രം. ഓക്കെ, അപ്പൊ നമ്മൾ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം അതിന്റെയും കൂടെ FREE NOTES നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ്. സോ നമ്മൾ ടോപ്പിക്സ് നോക്കുകയാണെങ്കിൽ നോക്കുക, ടോപ്പിക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ മലയാളം എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് വൊക്കാബുലറിയിൽ വരുന്ന കൃതികൾ, കഥാപാത്രങ്ങൾ, തൂലികാനാമങ്ങൾ, പര്യായം, പഴഞ്ചൊല്ലുകൾ, പുല്ലിംഗം, സ്ത്രീലിംഗം, then വിഗ്രഹിച്ചെഴുതുക, വിപരീതം, ശൈലികൾ, സാഹിത്യ പ്രസ്ഥാനത്തിലെ ആദ്യ, അതെല്ലാം കൂടെ ചേർത്തിട്ടുള്ളത്. അതേപോലെ സ്പെല്ലിംഗ്, അപരനാമങ്ങൾ, അർത്ഥം, ആത്മകഥകൾ, ഇംഗ്ലീഷ്, മലയാളം, then conversion, then എഴുത്തുകാരുടെ നാമവിശേഷണങ്ങൾ, ഒറ്റവാക്ക്, കൃതികൾ, കർത്താക്കൾ, അങ്ങനെ ഇത്രയും കാര്യങ്ങളുടെ വൊക്കാബുലറി നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇത് കിട്ടാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ സൂപ്പർ നോട്ട്സിന്റെ ടെലിഗ്രാം ചാനൽ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. അതിനുശേഷം നമ്മൾ ഇംഗ്ലീഷിലേക്ക് പോകുമ്പോൾ അവിടെ വൊക്കാബുലറി ആയ ഇഡിയംസ് ആയിക്കോട്ടെ, one words, then foreign words, animal sounds, collective nouns, then sounds of animal, young ones of animals, then gender of nouns, singular, plural, phrasal verb, preposition, where they live, antonym, then correct spelling, Malayalam meaning, meaning in English, then synonym. എന്ന് വെച്ചാൽ ഇംഗ്ലീഷും മലയാളവും വൊക്കാബുലറി നിന്ന് എവിടെ നിന്നൊക്കെയാണോ ക്വസ്റ്റ്യൻസ് വരുന്നത് ആ ഫുള്ള് ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് നോട്ട്സ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പി എസ് സി ചോദിച്ച എല്ലാ മലയാളം ഇംഗ്ലീഷ് വൊക്കാബ്സും നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ മാത്സിലേക്ക് പോകുമ്പോൾ നമ്മൾ ആലോചിച്ചു അവിടെ നമുക്ക് എന്ത് നോട്ട്സ് നിങ്ങൾക്ക് തരാൻ പറ്റും, എങ്ങനെ നിങ്ങളുടെ സമയം മാക്സിമം ലാഭി ലാഭി ലാഭിക്കാൻ പറ്റും, ഓക്കെ ലാഭിക്കാൻ പറ്റും, എഫക്റ്റീവ് ആയിട്ട് എങ്ങനെ മാത്സിനെ കൈകാര്യം ചെയ്യാം. സോ അതിനു വേണ്ടിയിട്ട് എല്ലാ ടോപ്പിക്കുകളുടെയും ഇമ്പോർട്ടന്റ് ആയ ഫോർമുലാസ്, ആ ഫോർമുലാസ് അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് മാത്സ് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഫോർമുലാസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതുപോലെ നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ്.
Then അത് കഴിഞ്ഞ് നമ്മൾ ജി കെ ടോപ്പിക്കുകൾ നോക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുപ്പത്തിയേഴ് പ്രധാന ടോപ്പിക്കുകൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത നോട്ട്സ് നമ്മളിപ്പോ തന്നുകൊണ്ടിരിക്കുന്നു. നോക്കാം, ഇതിനകത്ത് ഇത്രയും ടോപ്പിക്കുകൾ ഓൾറെഡി തന്നിട്ടുണ്ട്. അതായത് ഫോർമേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ, പഞ്ചവത്സര പദ്ധതി, രോഗങ്ങൾ, രോഗകാരികൾ, മൗലിക കടമകൾ, ഐക്യ കേരള പ്രസ്ഥാനം, periodic table, sense organ, atom, hydrogen and oxygen, then American വിപ്ലവം തുടങ്ങിയ പ്രധാനപ്പെട്ട വിപ്ലവങ്ങളെല്ലാം, അസ്ഥിവ്യവസ്ഥ, കരൾ, ഒന്നാം കേരള നിയമസഭ, കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം, രക്തം, ഗാർഹിക പീഡന നിരോധന നിയമം, കേന്ദ്ര സംസ്ഥാന സർക്കാർ പദ്ധതികൾ, ലോഹങ്ങൾ. അപ്പൊ അത്രയും റെഡ് കളറിൽ മാർക്ക് ചെയ്തേക്കുന്ന മൊത്തം തന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള ഇത്രയും ടോപ്പിക്കുകൾ നമ്മൾ അങ്ങോട്ട് തരാൻ പോകുന്ന ടോപ്പിക്സ് ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ നോട്ട്സ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ ടെലഗ്രാം ചാനൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് വർക്ക് ചെയ്തോടാം, നന്നായിട്ട് പഠിച്ചിട്ട്. ഈ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നോക്കുക, നമ്മളിപ്പോ തിരുവനന്തപുരം ജില്ലയൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിലും തിരുവനന്തപുരം ജില്ലയിൽ ഇതുവരെ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് അഡ്വൈസ് ആണ് മൊത്തം പോയേക്കുന്നത്. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ജോലിയൊക്കെ മേടിച്ചിട്ട് നിങ്ങളുടെ ഇതുവരെ കളിയാക്കിയ ആൾക്കാരുടെ മുമ്പിൽ പോയിട്ട് ദാ ഇങ്ങനെ അങ്ങ് നിൽക്കണം. ഇതുവരെ ജോലിയൊന്നും ആയില്ലേന്ന് ചോദിച്ച ആൾക്കാരുടെ മുമ്പിൽ നിന്നിട്ട് അങ്ങ് പറയുക, ഇപ്പൊ ഒരുത്തനും ചോദിക്കുക ഇല്ലേടാ, അത് ചോദിക്കണം. നമുക്ക് ആ സ്വപ്നം കാണുക, അതിനുവേണ്ടി എഫേർട്ട് കൊടുക്കുക. ഈ നോട്ട്സ് മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക, അതിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നിങ്ങൾ വരുമ്പോൾ നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റും then അത് കഴിഞ്ഞ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ഒരു പുതിയൊരു batch, company board assistant, university assistant, അതിന് വേണ്ടിയിട്ട് ഒരു അടിപൊളി degree level long term batch, അതേപോലെ തന്നെ വരാൻ പോകുന്ന V F A, then company board L G S, beverage L D അതിനുവേണ്ടി മറ്റൊരു batch, then Thiruvithamkoor L D notification വേണ്ടി മറ്റൊരു ബാച്ച്, എല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനകത്തേക്ക് ജോയിൻ ചെയ്യാം. അടിപൊളി ക്ലാസ്സസ് ആയിരിക്കും. ഓക്കെ, അതായത് നമ്മളിപ്പോ ഈ നോട്ട്സ് നിങ്ങൾക്ക് തരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്വാളിറ്റി നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാനാണ്. ഇതാണ് നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അത് നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് യൂസ് ചെയ്യുക. എന്നിട്ട് നേരത്തെ പറഞ്ഞത് ഇങ്ങനെ പോയി ആ നിൽക്കുന്ന രംഗം സ്വപ്നം കാണുക. സോ നമ്മുടെ കോഴ്സിനെ കുറിച്ച് എന്തെങ്കിലും അറിയാനോ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, eight two eight one double two double three double six. Okay, അപ്പോൾ നന്നായിട്ട് വർക്ക് ചെയ്തോ മക്കളെ. ഈ നോട്ട്സ് മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്തോ. നമുക്ക് മറ്റൊരു സെഷനിൽ കാണാം.